ചില ദുരന്തങ്ങൾ വന്നാൽ ധാരാളം ജനങ്ങൾ മരിക്കുന്നു, അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നു, വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുന്നു, അത്തരത്തിലുള്ള ധാരാളം നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ പറയുന്നു, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് ദൈവമേ? ഞങ്ങൾ എന്താണ് ചെയ്തത്? ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരും സമ്പത്തും എല്ലാം നഷ്ടപ്പെട്ടു. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുന്നതിനോടൊപ്പം എന്തിനാണ് ഞങ്ങളെയും ശിക്ഷിക്കുന്നത്? അത്തരത്തിൽ പറയുന്നവർക്ക് ഒരു ചെറിയ കഥ ഞാൻ പറഞ്ഞു തരാം. ഒരു തോണി ധാരാളം യാത്രക്കാരുമായി അക്കരയ്ക്ക് പോവുകയായിരുന്നു. ആ തോണിയിലൂടെ യാത്രക്കാർക്ക് അസൗകര്യമുണ്ടാക്കും വിധം ഒരു വികൃതി പയ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയായിരുന്നു. തോണി പുഴയുടെ നടുവിലെത്തിയപ്പോൾ ആ വികൃതി പയ്യൻ തോണിയുടെ ഗതി നിയന്ത്രിക്കുന്ന പായയുടെ കെട്ടഴിച്ചു വിട്ടു. തൽഫലമായി തോണിയുടെ നിയന്ത്രണം വിടുകയും തോണി പുഴയിലേക്ക് മറിയുകയും ചെയ്തു. ഇത് കണ്ടുകൊണ്ട് നിന്നിരുന്ന ഒരു വ്യക്തി ഗുരുവിനോട് പറയുകയാണ്, ഗുരുവേ, ഇതെന്ത് നീതിയാണ്? ഒരു കുട്ടി ചെയ്ത തെറ്റിന്റെ പേരിൽ എന്തിനാണ് എല്ലാവരും ശിക്ഷിക്കപ്പെട്ടത്? അപ്പോൾ ഗുരു മറുപടി ഒന്നും പറയാതെ ധാരാളം ഉറുമ്പുകൾ ഉണ്ടായിരുന്ന ഒരു ഇലയെടുത്ത് ശിഷ്യന്റെ കക്ഷത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, എന്ത് സംഭവിച്ചാലും നീ ഇല താഴെ ഇടരുത്. ശിഷ്യൻ സമ്മതിച്ചു. പക്ഷേ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ഒരു ഉറുമ്പ് ശിഷ്യന്റെ കക്ഷത്ത് കടിക്കുകയും വേദന കൊണ്ട് പുളഞ്ഞ അദ്ദേഹം കൈ ശരീരത്തോട് അമർത്തുകയും ചെയ്തു. തൽഫലമായി ഒരു ഉറുമ്പ് കടിച്ചതിന്റെ പേരിൽ എല്ലാ ഉറുമ്പുകളും ചതഞ്ഞരഞ്ഞ് ചത്തുപോയി. ഇത് കണ്ട ഗുരു ശിഷ്യനോട് ചോദിച്ചു, ഒരു ഉറുമ്പ് കടിച്ചതിന്റെ പേരിൽ നീ എന്തിനാണ് എല്ലാ ഉറുമ്പുകളെയും കൊന്നത്? അപ്പോൾ ഉത്തരം കിട്ടാതെ അന്താളിച്ചു നിന്ന ശിഷ്യനോട് ഗുരു പറയുകയാണ്, ഇതുപോലെ തന്നെയാണ് ലോകനീതിയും. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് ചിലർ കാണിക്കുന്ന നെറികേടുകളുടെ പ്രത്യാഘാതം ഏൽക്കുന്നത് അവർ മാത്രമല്ല, മറിച്ച് അവർ ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹം തന്നെയാണ് അത് നേരിടേണ്ടി വരുന്നത്. ഉദാഹരണത്തിന്, യുദ്ധങ്ങൾ ആരംഭിക്കുന്നത് ആ നാടുകളുടെ ഭരണാധികാരികൾ തമ്മിലുള്ള വെറുപ്പും വിദ്വേഷവും മോശമായ ചിന്തകളും കാരണമാണ്. പക്ഷേ അതിൽ അനുഭവിക്കുന്നവർ അവരല്ല, മറിച്ച് ആ നാട്ടിലുള്ള എല്ലാവരുമാണ്, ആ നാട്ടിലുള്ള സാധാരണ ജനങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.